ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ?
ബി ജെ പി സംസ്ഥാന അതെ, ഇന്നത്തെ തൽക്കാലം വിഷയം അതാണ്. എനിക്ക് ചോദിക്കുന്നത്, സുരേഷ് ഗോപിക്ക് മുകളിൽ ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് അല്ല, അനുമതിയില്ലാതെ അഭിനയിക്കുമെന്ന് വരെ പറയുന്ന ഒരാളാണ്.
എല്ലാം പോയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടുള്ളൂ.
ഇത് ഒരു ഒരിക്കലും പാർട്ടിക്ക് വഴങ്ങാത്ത ഒരാളാണോ ശ്രീ സുരേഷ് ഗോപി?
അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളൂ. എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത്?
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ ചില വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. പത്രസമ്മേളനം ഹേമ കമ്മിറ്റിയെക്കുറിച്ചും കൊല്ലം എം എൽ എ മുകേഷിനെ കുറിച്ചുമായിരുന്നു. പക്ഷേ ചോദ്യങ്ങളൊന്നും അതിനെക്കുറിച്ചായിരുന്നില്ല വന്നത്. ചോദ്യങ്ങളെല്ലാം വന്നത് തൃശ്ശൂർ എം പിയും നിലവിലത്തെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയെക്കുറിച്ചായിരുന്നു. സുരേഷ് ഗോപി ആ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുൻപായിട്ട് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് തനിക്ക് പറയാൻ സൗകര്യമില്ല എന്ന രീതിയിൽ ഹേമ കമ്മിറ്റിയെക്കുറിച്ചും കൊല്ലം എം എൽ എക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തനിക്ക് പറയാനുള്ള സൗകര്യമില്ലാത്ത രീതിയിൽ മാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ തീറ്റയാണിതെന്ന രീതിയിലൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയത്. മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ പത്രസമ്മേളനത്തിന് ശേഷം, എന്നുവെച്ചാൽ കെ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി വീണ്ടും കണ്ടായിരുന്നു. ആ സമയത്ത് മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റി അവരെ ശാരീരികമായി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന പോലായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. മാത്രമല്ല, പറയാൻ സൗകര്യമില്ല എന്ന് ഒരു മാധ്യമപ്രവർത്തകനോട് പറയുന്ന രീതിയിലുള്ള ശബ്ദം കൂടി അവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ പരിപാടിയായിരുന്നു അദ്ദേഹം നടത്തിയത്. എന്തോ കെ സുരേന്ദ്രൻ പറഞ്ഞത് വ്യക്തമായിട്ട് അദ്ദേഹത്തിന് കൊണ്ടുവന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ, അനുമാനമാണ്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം കണ്ടു നോക്കിക്കഴിഞ്ഞാൽ, ആരുടെ കെ സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനം കേട്ടു നോക്കിക്കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. ഒരുപാട് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരു പണി വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കാതിരിക്കാൻ ഒക്കത്തില്ല, ചിലപ്പോൾ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനത്തെ കുറച്ച് വാക്കുകൾ കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ആ വാർത്താ സമ്മേളനം സൂക്ഷിച്ച് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാവുകയും ചെയ്യും. കാര്യമായിട്ട് ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് കെ സുരേന്ദ്രൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം പൂർണ്ണമായിട്ടും കേൾക്കാം.
ഇവിടെ ഈ പാർട്ടി ഇതിനകത്ത് നിലപാടെടുത്തിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
അതെ,
പക്ഷെ പാർട്ടിയുടെ എം പി ആയ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് അതൊരു ആരോപണം മാത്രമാണ്. അദ്ദേഹം മാത്രമല്ല, അത് ചോദിച്ച മാധ്യമങ്ങളെ വെല്ലുവിളി കുറ്റപ്പെടുത്തുകയും നിങ്ങളുടെ തീറ്റയാണിത് എന്നുള്ള വളരെ വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ടി നിലപാടാണ്.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവും.
ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണം അതിലെന്താണ് വേറെ എന്താണ് കാര്യമുള്ളത് എന്നാണ് തിരിച്ചു ചോദിച്ചത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ട്.
അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ സഹപ്രവർത്തകർക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവുള്ളല്ലോ എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടത്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്. പക്ഷേ ഇപ്പൊ ഈ മുകേഷിന് പറയുന്ന അതേ ധാർമ്മികം തന്നെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കുണ്ട്. അദ്ദേഹം സിനിമാ നടന് അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
വ്യാഖ്യാനങ്ങൾക്കൊന്നതിലൊരു അടിസ്ഥാനമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി
മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ ബി ജെ പി തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
സുരേഷ് ഗോപി ഇത്തരം ഒരു നിലപാട് എടുക്കുന്നത് ആദ്യമായിട്ടല്ല. പല വിഷയങ്ങളിലും ബി ജെ പിക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു നയവുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപിക്ക്.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വില കുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാനായിട്ടുള്ള ഒരു എം പി ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.
പ്രസിഡന്റ്, ഈ സിനിമ പോലൊരു വലിയ സംവിധാനത്തെ അട്ടിമറിക്കാനാണ് ഈ മാധ്യമങ്ങളെ ഇത്തരം ഇടപെടലും സംസാര വെളിപ്പെടുത്തലുകളും ഉണ്ടാവില്ല. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിക്കുണ്ടോ?
അല്ല, ഇതിലൊരു പ്രശ്നം, നമ്മൾ ആരിലേക്കാണ് പോകുന്നത്? നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമുന ആരിലേക്കാണ്? നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ? പ്രശ്നം എന്താണ്? ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നു. ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു. ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂഴ്ത്തിവെക്കുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, അല്ല സോറി ഇരയല്ല, അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത്? മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്? പ്രശ്നം എന്താണ്? പ്രശ്നം പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണോ സർക്കാരിന്റെ ആത്മാർത്ഥതയാണോ? ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹം അല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത്. അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയട്ടെ പറയും അദ്ദേഹം അതിന്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചു. നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്, സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
സുരേഷ് ഗോപിക്ക് മുകളിൽ പാർട്ടിക്ക് ഒരു നിയന്ത്രണവുമില്ലേ?
കേന്ദ്രമന്ത്രി അഭിപ്രായം പറയുമ്പോൾ കേന്ദ്ര
ബി ജെ പിക്ക് ഒരു നിയന്ത്രണം?
അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചു. ഇപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത്. മറ്റെല്ലാ വിഷയങ്ങളും
അല്ല, അങ്ങനെ ഒരു പ്രതികരണം തന്നെയല്ലേ കേന്ദ്രമന്ത്രി നടത്തിയിരിക്കുന്നത്? അപ്പോൾ അത് കേന്ദ്രത്തിന്റെ കൂടി അഭിപ്രായമായിട്ട് നമുക്ക് എടുത്തൂടെ? എന്തുകൊണ്ടാണ് കേന്ദ്രം കേന്ദ്രീകരിച്ച് സംരക്ഷിക്കുന്നത്?
സഹോദരി, മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചത്. സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു.
ഈ സുരേഷ് ഗോപി പറഞ്ഞ തെറ്റെന്ന് തെറ്റെന്ന് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങൾ ഈ ആവേശം എന്താണ് അവിടെ കാണിക്കാത്തത്? ഏ ഞാൻ എന്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു.
സുരേഷ് ഗോപി പറഞ്ഞ തെറ്റെന്ന് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നേക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ്. എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിന്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ
ഒരു ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ് എന്ന് ബി ജെ പിക്ക് അഭിപ്രായമുണ്ട്.
മാധ്യമങ്ങളല്ലല്ലോ, സർക്കാർ തന്നെ കമ്മിറ്റി നിയോഗിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത്. ഏതിലെവിടെയാണ്? മാധ്യമങ്ങൾക്ക് അറിയോ ആരാണ് പ്രതി? ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്? ഈ ഊഹാപോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത്? ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട്. അവരെല്ലാം സംശയത്തിന്റെ മുന്നിൽ എന്തിനാണ് നിർത്തുന്നത്? മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴി വെച്ചു കൊടുക്കുന്നത്? സുരേഷ് ഗോപി അല്ലല്ലോ.
ഇത് സുരേഷ് ഗോപിക്കെതിരെ ആരോപണം
ഞാൻ പറയട്ടെ പ്രശ്നം,
ഈ ഇത് മാധ്യമ
വന്നിട്ടില്ല. സുരേഷ് ഗോപിക്കെതിരെ ആരോപണം വന്നിട്ടില്ല.
എന്റെ ചോദ്യം അതല്ല,
അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് ഈ
മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഈ
എന്റെ
പ്രശ്നം.
ഹേമ Committee report.
ചോദ്യം അതല്ല. Suresh Gopi അല്ലല്ലോ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിന്റെ മുന്നിൽ നിർത്താൻ കാരണം സുരേഷ് ഗോപിയോ ബി ജെ പിയോ ഒന്നും അല്ലല്ലോ. ആരാണ്?
അപ്പൊ മാധ്യമങ്ങൾ വിളിച്ചതാണെന്നാണോ പറയുന്നത്?
മുഖ്യമന്ത്രി അല്ല. ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും കുറ്റക്കാരാരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലിയാടാക്കുന്നത്?
ഇത്രയും ഗുരുതര ആരോപണം ഉയരുമ്പോൾ സുരേഷ് ഗോപി പറയുന്നതാണ്
ഇത് മാധ്യമ മാധ്യമങ്ങൾക്കുള്ള ആണ് ഇത് എന്നൊരു ആരോപണം ഇങ്ങനെ പറഞ്ഞത്.
നിങ്ങൾ അതിലേക്ക് വരൂ സാർ. ഞാനിപ്പോഴും ഏഷ്യാനെറ്റിനെ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലെന്ന് എനിക്ക് സംശയം.
അതിൽ യോജിക്കുന്നുണ്ടോ സംസ്ഥാനത്ത്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിലാരാണ് വളം വെച്ചത്? സർക്കാരാണ് വളം വെച്ചത്. തെറ്റിയാത്തവരെ കൂടി സംശയത്തിന്റെ മുനയിലേക്ക് നിർത്തുന്നത് സർക്കാരാണ്. അവിടേക്ക് നിങ്ങൾ പോണം. മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം.
ഇല്ല, അതിലേക്ക് പോകുന്നില്ല. ഇതിനകത്ത് പ്രസിഡന്റ്, അതായത് സിനിമ
വൈകുന്നേരം നാല് മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് നാല് മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് എ സി റൂമിൽ ഇരുന്ന് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ. ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കും.
അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾക്ക് അറിയാം എവിടെ ചോദ്യം
പ്രസിഡന്റ്
ഒന്നുമില്ല,
ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന്
ചോദിക്കണം എന്ന്. ഇതിന് ഈ ചോദ്യങ്ങൾക്കുള്ള
ചോദിക്കില്ല.
വരുമ്പോൾ വീട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് സുരേഷ് ഗോപി പറയുന്നത്.
മറുപടിയാണ് വേണ്ടത്.
ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ
ഞാൻ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിൽ കൂടുതൽ വേറെ വിശദീകരണമൊന്നും
ഒറ്റ കാര്യം, അതായത് ഇത് ഗണേഷ് കുമാർ, മന്ത്രിയായ ഗണേഷ് കുമാർ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഇവരൊരു അഴകൊഴിഞ്ഞ സ്റ്റാൻഡാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇത് മാധ്യമങ്ങളുടെ കുറ്റമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവർ ഈ വേട്ടക്കാരെ പ്രൊട്ടക്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്.
അല്ല, ഗണേഷ് കുമാറിനോട് നിങ്ങൾ കുറച്ച് സോഫ്റ്റും സുരേഷ് സുരേഷ് ഗോപിയോട് നിങ്ങൾ ധാർഷ്ട്യവും കാണിക്കുന്നത് എന്തിനാണ്?
ഒരു ദൗത്യമില്ല, ഒരു ദൗത്യമില്ല, അതിനകത്ത് ഒരു ദൗത്യമില്ല. അത് വെറുതെ പറയുന്നത് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
സുരേഷ് ഗോപി ഇവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ, കേന്ദ്രത്തിലെ മന്ത്രിയാണ്.
അല്ലെ?
അങ്ങനെയല്ല, ഇവരെല്ലാവരും അവർ കൂടെയുള്ളവരെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഇതിനെ പരിഹസിക്കുകയും ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം.
അത് ഇവിടെ സുരേഷ് ഗോപിക്കെതിരെ അല്ല വിമർശനം വന്നത്.
അവിടേക്ക് പിടിക്കും. സ്വന്തം എം എൽ എയുടെ അടുത്തേക്ക് കുന്തം തിരിച്ചുവിടും. വെറുതെ നിരപരാധിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകണ്ട.
അല്ല, അനുമതിയില്ലാതെ അഭിനയിക്കും എന്ന് വരെ പറയുന്ന ഒരാളാണ് ഇത്. ഒരു ഒരിക്കലും പാർട്ടിക്ക് വഴങ്ങാത്ത ഒരാളാണോ സുരേഷ് ഗോപി?
അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളൂ. എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത്?
ഒറ്റ കാര്യം കൂടെ, സുരേഷ് ഗോപി പറഞ്ഞ സുരേഷ് ഗോപിയുടെ അഭിപ്രായമാണല്ലോ. അപ്പം പാർട്ടി പറയുന്നു മുകേഷ്
ഞാൻ പറഞ്ഞു
ആ അഭിപ്രായത്തെ തള്ളുന്നില്ലേ?
രാജിവെക്കണമെന്ന്.
ഞാൻ പറഞ്ഞല്ലോ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അത് ശരിവെക്കുകയാണോ?
നമ്മളൊരു ഡെമോ അതൊക്കെ പറ അല്ല, ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പാർട്ടി ശരിവെക്കുകയാണോ?
ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു. പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ്. മുകേഷിന് യാതൊരു തരത്തിലുള്ള ക്ലീൻ ചിറ്റും പാർട്ടി നൽകുന്നില്ല.
അപ്പൊ തിരുത്താൻ ആവശ്യപ്പെടുമോ സുരേഷ് ഗോപിയോട്?
മുകേഷ് മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഇടങ്കോലെടുത്തത്?
അപ്പൊ സുരേഷ് ഗോപിയോട് തിരുത്താൻ ആവശ്യപ്പെടുമോ?
എന്തിനാണ്?
അല്ല, ഈ സുരേഷ് ഗോപിക്ക് മേലിൽ ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന.
ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ?
അതെ, ഇന്നത്തെ തൽക്കാലം വിഷയം അതാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതാണ്.
എന്റെ വിഷയം അതല്ല. എന്റെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയും ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവണതകളും മുകേഷിന്റെ രാജിയുമാണ്.
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്,
ഞാൻ അതിൽ തന്നെ
സുരേഷ്
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്.
ഓക്കെ
സുരേഷ് ഗോപിക്ക് മുകളിൽ ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്.
ഇതിനൊപ്പം അതെല്ലാം പോയി.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളു.
ഓക്കെ അപ്പൊ അങ്ങേ അങ്ങയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞു, അപ്പൊ അതിൽ ആരൊക്കെയാണ്?
പൊള്ളുന്നുണ്ടല്ലേ?
ഏ അല്ല, അതിൽ ആരൊക്കെയാണ് എന്ന് പറയാമോ?
പൊള്ളും, എനിക്കറിയാം. ചില ആളുകൾക്ക് പൊള്ളും, വേറെ ആരും ചോദിക്കുന്നില്ലാത്തതിനോട് ഞാൻ പറഞ്ഞു.
അല്ല, അത് ആരൊക്കെയാണെന്ന് പറയാമോ?
അല്ല, അതിപ്പോ വരും വരും. ഇപ്പൊ ആരൊക്കെയായിരുന്നു അറിഞ്ഞിട്ടാണോ നിങ്ങളിപ്പോ ആരൊക്കെ?
അല്ല, അങ്ങ് തന്നെ അല്പം മുൻപ് പറഞ്ഞു ഈ സർക്കാര് കുറെ പേരെ ഇരുട്ടി നിർത്തി, സിനിമ മേഖലയിൽ നല്ല ആളുകളെ ഉൾപ്പെടെ ഇരുട്ടി നിർത്തുന്നു പറയുന്നു.
ആ ആദ്യം ഇത് റെഡിയാക്കും.
അതേപോലെ തന്നെ ഇപ്പൊ മട്ടാഞ്ചേരി മാഫിയയിൽ ആരാണെന്ന് പറയും.
ആദ്യം ആദ്യം മട്ടാഞ്ചേരി മാഫിയ നിങ്ങൾക്കും എനിക്കും ആർക്കും അറിയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വരാം. ഇതിലേക്ക് ആദ്യം വരും. ഇതിലെന്താ പരിഹാരം ആദ്യം പറയും.